നമ്മുടെ കരസേനാ മേധാവി കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ഇടയ്ക്ക് പറഞ്ഞത് നമുക്ക് 2.5 ശത്രുക്കളാണ് എന്നുള്ളതാണ്. രണ്ട് ശത്രുക്കൾ എന്ന് പറയുന്നത് ബംഗ്ലാദേശോ പാകിസ്ഥാനാകാം, അല്ലെങ്കിൽ ചൈനയോ പാകിസ്ഥാനോ ആകാം. ഈ 0.5 എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് നമ്മുടെ ആഭ്യന്തര ശത്രുക്കളാണ്. ഈ ആഭ്യന്തര ശത്രുക്കളിലേക്ക് വരുമ്പോൾ ഈ കഴിഞ്ഞ ഇടക്ക് NIA നമ്മുടെ രാജ്യത്തുടനീളം ഒരു റെയ്ഡ് നടത്തി. പലരെയും പിടിച്ചു, പല ഭീകര പ്രസ്ഥാനങ്ങൾക്ക് ഫണ്ട് ഇറക്കുന്നവരെ പിടിക്കുന്നു. ഇതൊക്കെ നടന്നു. ഈ 74-ന് ശേഷം ഉണ്ടായിട്ട് 1974-ന് ശേഷം ഉണ്ടായിട്ടുള്ള എല്ലാ പ്രക്ഷോഭങ്ങളുടെയും കണക്കെടുക്കണം, അതിനെക്കുറിച്ച് പഠിക്കണം, ഇതിൻ്റെ ഉറവിടം എവിടെ നിന്നാണ് എന്ന് പഠിക്കണമെന്ന് പറഞ്ഞത് നമ്മുടെ ആഭ്യന്തരമന്ത്രി. അതും ഈ കഴിഞ്ഞ ദിവസമാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇന്ന് നോക്കുമ്പോഴും പല സ്ഥലങ്ങളിലും ഐസിസിൻ്റെ ഒക്കെ മൊഡ്യൂളുകളെ പിടികൂടുന്ന റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ആകെ തുകയെ ചേർക്കുമ്പോൾ ഈ ആഭ്യന്തര ശത്രുക്കൾ എന്ന് പറയുന്നതിലേക്ക് പ്രത്യേകമായിട്ട് ഫോക്കസ് ചെയ്യുന്നുണ്ട് നമ്മുടെ രാജ്യം എന്നുള്ളത്. പക്ഷേ ഇതൊന്നും ആർക്കും വാർത്തയല്ല. കാരണം NIA raid അതിടക്ക് നടക്കുന്നുണ്ട്, അതിനിപ്പോൾ എന്താ പ്രശ്നം എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയല്ല, ഇതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. പലരും സോറോസിനെ കാണാൻ പോകുന്നുണ്ട്, സാക്കിർ നായിക്കിനെ കാണാൻ പോകുന്നുണ്ട് എന്നുള്ള വിവരങ്ങളും നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ അത്രത്തോളം പ്രാധാന്യം നമ്മുടെ ആഭ്യന്തര ശത്രുക്കൾക്ക് കേന്ദ്രം നൽകുന്നുണ്ട് എന്നുള്ളത് തന്നെയല്ലേ സർ?
തീർച്ചയായിട്ടും ഇതിനകത്ത് ഒരു കമ്പ് ചാരി വെക്കണമെങ്കിൽ ഒരു മതിൽ വേണം, അല്ലാതെ കമ്പ് ചാരി ഇരിക്കും തറ വീണു പോകും. അപ്പോൾ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ ചർച്ചയ്ക്കകത്ത് വിശാലമാകുന്നതിന് മുമ്പ് നിസ്സാരമായിട്ട് ആദ്യമേ തുടക്കത്തിന് പ്രേക്ഷകർക്ക് മനസ്സിലാകും, നമ്മുടെ ഈ നാട്ടിൽ മയക്കുമരുന്ന് പിടിക്കുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും വലിയൊരു മയക്കുമരുന്ന് MDMA പിടിക്കുന്നുണ്ട്. 1 ഗ്രാം 1.5 ഗ്രാം ഒരു ദിവസം ഒരു 100-200 പേരെ പിടിക്കുന്നുണ്ട്. ഇത് ആ 1 ഗ്രാം 1.5 ഗ്രാം വീട്ടിൽ കൃഷി ചെയ്തുണ്ടാക്കിക്കൊണ്ട് വരുന്നതാണ്. ഇത് ബൾക്കായിട്ട് ലക്ഷക്കണക്കിന് ടൺ കണക്കിന് സാധനം ഇവിടെ വരുന്നുണ്ട്. അതെങ്ങനെ വരുന്നു, എവിടെ വരുന്നു, ആര് വരുന്നു, എന്ത്, ഇതിനെപ്പറ്റി യാതൊരു അന്വേഷണം. ഇവനെ പിടിച്ച് ജയിലിടുന്നു, ഇവനെങ്ങനെയാലും അവന് ബന്ധുക്കാരുണ്ടെങ്കിൽ നാളെ കാലത്ത് ഇറങ്ങിപ്പോകുന്നു. അപ്പം ഇത് ഇവൻ്റെ കയ്യിൽ വരാതിരിക്കണമെങ്കിൽ ഇതിൻ്റെ സ്രോതസ്സ് കണ്ടെത്തി, ഇതിൻ്റെ ഉറവിടം കണ്ടെത്തി, വരാതിരിക്കാനുള്ള മാർഗം കണ്ടെത്തി തടഞ്ഞാൽ അവിടെ നിൽക്കും. ഇതാണിപ്പോൾ ആഭ്യന്തരമന്ത്രി 74 തൊട്ടുള്ള കാര്യങ്ങൾ അന്വേഷിക്കാൻ തീരുമാനിച്ചത്. അതായത് 2.5% ശത്രുക്കൾ. നമുക്ക് ശത്രുക്കളുണ്ടപ്പാ, അത് നമുക്കറിയാം. ആരൊക്കെയാ നമുക്ക് വ്യക്തമായിട്ടറിയാമല്ലോ. ശത്രുക്കളായിട്ട് പ്രഖ്യാപിച്ചു. ചൈന നമ്മുടെ ശത്രുവായിട്ട് വരും, അല്ലെങ്കിൽ പാകിസ്ഥാൻ ശത്രുവാ, അല്ലെങ്കിൽ ബംഗ്ലാദേശ് ശത്രുവാ, അല്ലെങ്കിൽ നാളെ കാലത്തെ ഏതെങ്കിലുമൊക്കെ രാജ്യങ്ങൾ നമുക്ക് ശത്രുവായിട്ട് വരും. ഇത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അവരുടെ പ്രവർത്തനത്തിൽ നിന്ന്, അവരുടെ രീതികളിൽ നിന്ന്, അവരുടെ പ്രസ്താവനകളിൽ നിന്ന്, അവിടെ നമ്മളോട് നിലപാടുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ ട്രംപിൻ്റെ നിലപാട് കൊണ്ട് ശത്രുവാണല്ലോ ട്രംപ്, അല്ലെ അമേരിക്ക നമ്മുടെ താല്പര്യത്തിനെതിരാണല്ലോ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ആഭ്യന്തര ശത്രുക്കളോ? ആഭ്യന്തര ശത്രുക്കൾ ഇതിനകത്ത് നിന്നിട്ട് ഞങ്ങൾ ഇന്ത്യക്കാരനാ, ഞങ്ങൾക്ക് ഇന്ത്യയുടെ ആളാന്ന് പറഞ്ഞിട്ട് ഇതിനകത്ത് നിന്നുകൊണ്ട് ഈ ശത്രുക്കളുടെ താല്പര്യങ്ങൾ ഇന്ത്യക്കകത്ത് വളരെ കൃത്യമായിട്ട് നടപ്പിലാക്കുന്നതിന് വേണ്ടി നിന്നുകൊടുക്കുന്നൊരവസ്ഥ. അതാണ് ആഭ്യന്തര ശത്രുക്കൾ. വളരെ കൃത്യമായിട്ട് ഇവരെ മനസ്സിലാക്കാൻ പാടാണ്, മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ടാണ് 74 കരസേനാ മേധാവി അല്ലെങ്കിൽ ഈ പറയുന്ന ആഭ്യന്തരമന്ത്രി, ഈ പറയുന്ന പോലെ രാജ്നാഥ് സിംഗ് ഒക്കെ പറഞ്ഞത് 2.5, 0.5 നമ്മുടെ ആഭ്യന്തര ശത്രുക്കളാണ്. അത് ഈ അവരെ കണ്ടെത്തുന്നതിന് വേണ്ടി തന്നെയാണ് തീരുമാനം. അവരെ നമ്മുടെ ആഭ്യന്തര ശത്രുക്കളെ 2014 ശേഷം തീരുമാനിച്ചുറപ്പിച്ചിരുന്നു. ആരെയൊക്കെ ആദ്യഘട്ടത്തിൽ? ഒന്ന് ഈ പറയുന്ന പോലെ PFI പോലെയുള്ള ഈ സംഘടന, രണ്ട് മാവോയിസ്റ്റുകൾ, നക്സലേറ്റുകൾ, അതുപോലെ തന്നെ ഇതിനകത്ത് നിൽക്കുന്ന നമ്മൾ പറയത്തില്ല ചില NGOസിൻ്റെയൊക്കെ കെയർ ഓഫ് നിൽക്കുന്ന വന സംരക്ഷണം, കാട് സംരക്ഷണം, നായ് സംരക്ഷണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഇവൻ്റെയൊക്കെ ഫണ്ട് വിളിയുന്നവർ, സാധാരണക്കാരനെ മനുഷ്യാവകാശ ലംഘനങ്ങൾ നിൽക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ.
സാധാരണക്കാർക്ക് കൈത്താങ്ങാകുക.
ഇത് കേൾക്കുമ്പം നല്ല സുഖമുള്ള ഏർപ്പാട്. അവരുടെ വർത്തമാനം പറച്ചിലും അവരുടെ പ്ലാറ്റ്ഫോം നോക്കുമ്പോൾ വളരെ അയ്യോ ഇവരില്ലെങ്കിൽ ഈ രാജ്യം നഷ്ടം. പക്ഷേ ഇവരുടെ എല്ലാം പിറകിൽ ഇന്ത്യയെ പുറകോട്ടടിക്കുന്ന അജണ്ടയും അല്ലെങ്കിൽ ചില ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ച് ഇന്ത്യക്കെതിരെ മാനസികമായിട്ട് തയ്യാറെടുപ്പിച്ചിട്ട് നിർത്തുക. മാനസികമായിട്ട് തയ്യാറെടുപ്പിച്ച് നിർത്തുന്നത് എന്തിനാണ്? വേറെ ഒരു സാധനം, ഒരു കലാപം ഉരുത്തിരിച്ചുകൊണ്ട് ആയുധധാരികൾ വരുമ്പോൾ അവർക്ക് ഇവരായുധമെടുത്തില്ലെങ്കിലും ഇവരുടെ സപ്പോർട്ട് പല രീതിയിൽ കിട്ടി ആ ഒരു വിപ്ലവം വിജയിപ്പിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ കൂട്ടായ്മ ഒന്നിപ്പിക്കും. അപ്പോൾ ആഭ്യന്തര ശത്രുക്കൾ നമ്മൾ 74-ന് ശേഷമുള്ള ആഭ്യന്തര ശത്രു ഈ പറയുന്നതിനെ ഒരു പരിധിവരെ ഒടുക്കി. 2026 ആകുമ്പോൾ നക്സലും മാവോയിസ്റ്റുകളും ഒന്നുമില്ല. അല്ലെങ്കിൽ കഴിഞ്ഞ ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ കണ്ടില്ലേ, വടി വെച്ചും കുട വെച്ചും ഒക്കെ കീഴടങ്ങുന്ന മാവോയിസ്റ്റുകളെ, നക്സലേറ്റുകൾ, PFIക്കാരൻ്റെ ഒക്കെ അവസ്ഥ അറിയാമല്ലോ. ഏതാണ്ട് സ്വരൂപിച്ച് കൊണ്ടുവന്നവനെയും അല്ലെങ്കിൽ അത് കൂട്ടി യോജിപ്പിച്ചവനെയൊക്കെ പിടിച്ചകത്തിട്ടു. പിന്നെ അതിൻ്റെ വേരുകൾ സ്കെൽറ്റനുകൾ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ സ്കെൽറ്റനുകൾ ഉണ്ട് പ്രജിത. ഇവിടെ 74-ൽ പല കലാപങ്ങളും നമ്മൾ ഇങ്ങോട്ട് പരിശോധിക്കുമ്പോൾ 2000 പേര് വരെ അവിടെ ഡൽഹിയിൽ മരിക്കുന്നു. പല വ്യക്തത വരുത്തി ഞാൻ പറയുന്നില്ല, ഓരോ കലാപങ്ങളും ആയിരക്കണക്കിന് ആൾക്കാർ മരിക്കുന്നു. ഈ കലാപമെല്ലാം എഴുതി തള്ളിപ്പോവുകയാണ്. അല്ലെങ്കിൽ ഈ കലാപത്തിൻ്റെ എല്ലാം കാരണങ്ങൾ കണ്ടുപിടിച്ചത് പൊതുജനം അറിയണ്ടാൻ ചിലർ തീരുമാനിക്കുകയാണ്. ഇതൊക്കെ അവിടെ ഇവിടെയും ഇതുപോലെ ഫയലുകളിലായിട്ട് ഇരിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ ഓപ്പറേറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാർ ഒരുപക്ഷെ നമ്മൾ ഈ പറയുന്ന പോലെ മഹാത്മാഗാന്ധിയുടെ മുഖമുള്ളവരും അല്ലെങ്കിൽ നമ്മളൊക്കെ ചെന്ന് പൂവിട്ട് തൊഴുന്നവരും ഒക്കെ ആയിരിക്കും അന്വേഷിച്ച് വരുമ്പോൾ. അപ്പോൾ ഇതറിയണം നാളെ കാലത്ത്. ഇപ്പോൾ ലോകത്തുടനീളം ഇതുപോലെ ഓരോ രാജ്യത്തിനകത്തും അസ്ഥിരത ഉണ്ടാക്കുന്നതിനകത്ത് ആ രാജ്യത്തിനകത്തെ കുടിയേറ്റക്കാരെയും അല്ലെങ്കിൽ ആ രാജ്യത്തിനകത്തുള്ള ആൾക്കാരെയും വാർത്തെടുക്കുന്ന ഒരു സമീപനം അമേരിക്കയിലുണ്ടാകുന്നു, ബ്രിട്ടനിലുണ്ടാകുന്നു, ഗ്രീസിലുണ്ടാകുന്നു, ജർമ്മനിയിലുണ്ടാകുന്നു. അങ്ങനെ രാജ്യത്തുടനീളം ഇങ്ങനെ പലയിടത്തും ഉണ്ടാകാൻ പോയി. ഇന്ത്യക്കകത്തും 140 കോടി ജനമുണ്ട്. പലവട്ടം ഇതിന് ശ്രമിക്കുന്നു, ഇതിനകത്ത് ചില മുദ്രാവാക്യങ്ങൾ കൊണ്ടുവരുന്നു, അതിന് ആളുകളെ കൂടുന്നു, അതിന് വെളിയിൽ നിന്ന് ഫണ്ട് വരുന്നു, ആ ഫണ്ട് ഉപയോഗിച്ച് ആൾക്കാർ തെരയപ്പെടുന്നു. ഞാൻ ഈ പറഞ്ഞതുപോലെ 74-ന് ശേഷം 50 കൊല്ലത്തെ ഈ പറയുന്ന കലാപങ്ങൾ, ഈ പറയുന്ന ആൾക്കൂട്ട കൊലപാതകങ്ങൾ, ഈ പറയുന്ന ചില നമ്മുടെ ഈ ചില ആരാധനാലയങ്ങളിലേക്ക് പോകുന്ന റാസകളൊക്കെ ഉണ്ടല്ലോ, ആൾ അതിനിടയ്ക്ക് കൊണ്ട് വണ്ടി ഇടിച്ചു കയറുക, നോക്കുമ്പോൾ ആ വണ്ടിയുടെ ബ്രേക്ക് പോയി.
ആരാധനാലയങ്ങൾ. ഈ കഴിഞ്ഞ ഇടക്കാണ് ഗണേശോത്സവത്തിന്റെ അന്ന് ട്രാക്ടർ ഇടിച്ചു കയറി.
ആ ഗണേശോത്സവം ഇടിച്ചു കയറി.
അന്ന് നിരത്തിലേക്ക് അത്രയും അധികം ജനങ്ങൾ വരുമെന്ന് എല്ലാവർക്കും അറിയാം, ആർക്കാണ് അറിയാത്തത്? എന്നിട്ട് അവിടേക്ക് നിയന്ത്രണം വിട്ടു എന്നാണ് പറഞ്ഞത്. എങ്ങനെയാണ് അത്രയും ജനത്തിരക്കുള്ള ഒരു സ്ഥലത്തേക്ക് ട്രാക്ടർ വരുന്നത്?
അതെ, അതാ നിയന്ത്രണം വിട്ട് വരുന്നതല്ല, അത് നിയന്ത്രണം വിട്ടതായിട്ട് പിന്നെ FIR ആവുകയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ആളിനെ കിട്ടുന്നില്ല, അല്ലെങ്കിൽ കിട്ടിയാൽ തന്നെ അത് ഇഗ്നോർ ചെയ്യുകയാണ്. അതുപോലെ തന്നെ കുംഭമേളയ്ക്ക് എങ്ങനെ തിക്കിനും തിരക്കും പെട്ട ആൾ പെട്ട് കുംഭമേളയുടെ അനുബന്ധിച്ച് പല റെയിൽവേ സ്റ്റേഷനിലും പെട്ടെന്നൊരു ക്രൗഡ് ഉണ്ടാകുന്നു, ചില ആൾക്കാർ മരിക്കുന്നു.
ആള് മരിച്ചു, ക്രൗഡ് ഉണ്ടാവും.
ഇതിനെപ്പറ്റി എല്ലാം അന്വേഷിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അതായത് ഇനിയും ഇവിടെ ഇതുപോലെ ഇന്ത്യക്കകത്ത് നിന്ന് ഇത് വളരെ ദീർഘമായിട്ടുള്ളൊരു പ്രോസസ്സാണ്. നമ്മൾ വിചാരിക്കും ഒരു കലാപം ഒരാൾ ഉരുത്തിരിച്ചു പോകുന്നു, അല്ല, ഈ കലാപം ഉണ്ടാക്കുന്നതിൻ്റെ പിറകിൽ കൃത്യമായ ഒരു സോഴ്സ് ഉണ്ട്. അതായത് കൃത്യമായിട്ട് അന്നുണ്ടാക്കിയവന് ഇന്നുണ്ടാക്കിയ അവനുണ്ടാക്കി ഇവൻ്റെ ഇപ്പോൾ ഉണ്ടാക്കുന്നവൻ്റെ അപ്പൂപ്പനായിരിക്കും എന്നേ ഉള്ളൂ. മനസ്സിലായിരുന്നില്ലേ?
അതെ
അല്ലാതെ വേറെ ആളൊന്നും വരത്തില്ല. അവൻ ചത്തുപോയിട്ടുണ്ടാവും. ആ 74 ഒരു കലാപം ഉണ്ടാക്കിയിട്ടുണ്ട്, അവൻ ചത്തുപോയിട്ടുണ്ടാവും. ഇപ്പോൾ ഉണ്ടാക്കുന്നവൻ്റെ അപ്പൂപ്പനായിരിക്കും, അല്ലെങ്കിൽ അവന് ബന്ധമുള്ളവനായിരിക്കും. അല്ലാതെ കലാപത്തിൻ്റെ സ്വഭാവത്തിനും അവരുടെ ഉദ്ദേശത്തിനും ആ ആൾക്കാർക്കും ഒന്നും വ്യത്യാസം വരുന്നില്ല. ഈ സ്കെൽറ്റനെ വളരെ കൃത്യമായിട്ട് പിടിച്ചാൽ എല്ലാ ഏജൻസിയും ഉപയോഗിക്കാൻ പോവുകയാണ്. അതായത് ഇവിടുത്തെ സാധാരണ പോലീസ് സ്റ്റേഷനിലൊക്കെ നോക്കുമ്പോൾ അതിൻ്റെ ചില ഡീറ്റെയിൽസ്, പക്ഷേ നമ്മുടെ ഈ പറഞ്ഞ രഹസ്യാന്വേഷണ വിഭാഗത്തിൻ്റെ എല്ലാം ഓരോ കലാപത്തിൻ്റെയും അല്ലെങ്കിൽ മിലിറ്ററി ഇൻ്റലിജൻസിൻ്റെ, മിലിറ്ററി രഹസ്യാന്വേഷണ വിഭാഗത്തിൻ്റെ എല്ലാം ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് അവരുടെ തന്നെ ഇരിപ്പുണ്ട് പ്രജരെ. ഇത് എടുക്കാൻ പറ്റുന്നില്ല. പല സാധനവും പല സമയത്തും ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് പക്ഷേ എടുക്കാൻ സമ്മതിച്ചിട്ടില്ല. കാരണം ഇതിൻ്റെ എല്ലാം ഇതുണ്ടാക്കിയതിനകത്തെല്ലാം ചിലരുടെ താല്പര്യങ്ങളാണ്. നമ്മൾ വിശ്വസിക്കാത്ത ആൾക്കാർ, ഒരുപക്ഷെ നമ്മൾ വിചാരിക്കും നമ്മുടെ രാജ്യത്തെ ഭരിച്ചുകൊണ്ടിരുന്ന ആൾക്കാരൊക്കെ ഉള്ളതാണ്. ഇന്ദിരാഗാന്ധിയുടെ മരണം വളരെ കൃത്യമായിട്ട് അന്വേഷിക്കാൻ എന്താ, അവസാനം ഇന്ദിരാഗാന്ധിയെ കൊന്ന രണ്ടുപേര് കൂടിയാ കൊന്നത്. അത് ഈ പക്ഷേ അവർ നേരത്തെ ബ്ലൂ സ്റ്റാർ ഓപ്പറേഷൻ്റെ കെയർ ഓഫാണ് ഇപ്പോഴും പറയുന്നത്. ഒരാളെ അന്നേരം തന്നെ വെടിവെച്ചു, അവന്മാർ വെടി വെച്ചിട്ട് ആയുധം തറയിലിട്ടായിരുന്നു, AK-47 തറയിലിട്ടാ, പിന്നുള്ളവനെ വെടിവെക്കേണ്ട കാര്യമില്ല. എന്നിട്ട് ഒരുത്തനെ അന്നേരം വെടിവെച്ചു. രണ്ടാമത്തവനെ തൂക്കിക്കൊല്ലുന്നതിൻ്റെ തലേന്ന് ഇന്ത്യ ടുഡേക്കാരൻ ഇന്റർവ്യൂ ചെയ്യുന്നു. അന്നേരം പറഞ്ഞത് ഇന്ദിരാഗാന്ധിയെ ഞങ്ങളല്ല കൊന്നത്, കൊല്ലിച്ചാന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ കരയുക, ഞങ്ങളുടെ അമ്മയായിരുന്നു, പെങ്ങളായിരുന്നു, ഞങ്ങൾക്കെല്ലാമായിരുന്നു, എന്റെ കുടുംബത്തെ മൊത്തം തീർക്കുമെന്ന് പറഞ്ഞു, എൻ്റെ ഭാര്യയും കുഞ്ഞുങ്ങളെയും കൊല്ലുമെന്ന് പറഞ്ഞു ഇന്ദിരാഗാന്ധിയെ കൊന്നില്ലെങ്കിൽ. അന്നൊരു കേന്ദ്രമന്ത്രിയുടെ പേര് വന്നായിരുന്നു, ഞാനിപ്പോൾ അയാളുടെ പേര് പറയുന്നില്ല. ഈ കോൺഗ്രസിനകത്തുനിന്നുള്ള ഈ താല്പര്യം കൂടി അതിനകത്തുണ്ടായിരുന്നു. ആരുടെ താല്പര്യം കൂടായിരുന്നു? അമേരിക്കയുടെ താല്പര്യം എന്നാണ് ഇപ്പോഴും പറയുന്നത്, മനസ്സിലാവുന്നുണ്ട്. കാരണം അമേരിക്കയുടെ താല്പര്യത്തിനെതിരെ ആദ്യമായിട്ട് നിന്ന, ഇപ്പൊ മോദി നിൽക്കുന്ന പോലെ നിന്ന ഒരു പ്രധാനമന്ത്രി നട്ടലോടുകൂടി നിന്ന് വരാൻ അങ്ങനെ ഒക്കത്തില്ല ഇങ്ങനെ ഒക്കത്തില്ലെന്ന് പറഞ്ഞപ്പോൾ അവരുടെ അതിനെ അവരെ കൊല്ലാൻ ആരെയാണ് ഉപയോഗിച്ചത്? ആ കോൺഗ്രസിനകത്തുള്ള നേതാക്കന്മാരെ ഉപയോഗിച്ചു എന്ന് പറയപ്പെടുന്നു. അതുപോലെ തന്നെ ആയിരുന്നല്ലോ രാജീവ് ഗാന്ധിയുടെ കാര്യം. രാജീവ് ഗാന്ധി തൃക്കപ്പൂരി വന്നപ്പോൾ എന്താ ഈ ഇപ്പോഴത്തെ ഈ പൊട്ടൻ രാഹുൽ വരുമ്പം എത്ര പേരാ വട്ടം നിൽക്കുന്നത്? ആ ബൂത്ത് പ്രസിഡന്റ് വരെ ആ സ്റ്റേജിൽ കയറി നിൽക്കുന്ന അവസ്ഥയിൽ രാഹുൽ ഗാന്ധി മരിച്ചപ്പോൾ ആരും കോൺഗ്രസ്സുകാരും ഇല്ലായിരുന്നല്ലോ.
രാജീവ് ഗാന്ധി.
സോറി, രാഹുലല്ല, രാജീവ് ഗാന്ധി. രാജീവ് ഗാന്ധി മരിച്ചപ്പോൾ ആരുമില്ല. രാഹുൽ ഗാന്ധിയുടെ കാര്യം പറയാൻ വന്ന ആരും ഇല്ലായിരുന്നല്ലോ. അപ്പോൾ അതിനകത്തൊരു പ്ലാനിങ് ഇന്നും LTT പറഞ്ഞിട്ടില്ല. എല്ലാ കൊലപാതകങ്ങളും ആഘോഷമാക്കിയിട്ടും ക്രെഡിറ്റായിട്ടും ഏറ്റെടുത്ത് പറയുന്ന LTT. കാരണം രാജീവ് ഗാന്ധിയുടെ കൊലപാതകം പറയണമല്ലോ. കാരണം LTT ഏറ്റവും വൈരാഗ്യമുള്ള ആരായിരുന്നു? രാജീവ് ഗാന്ധി ആയിരുന്നു. തലക്കടിച്ച് ഓർമ്മയുണ്ടോ അവിടെ ചെന്നപ്പോൾ, അല്ലെങ്കിൽ അന്ന് ശ്രീലങ്കയിൽ ചെന്നപ്പോൾ ഈ പരേഡ് സമയത്ത് ഇദ്ദേഹം LTTക്കെതിരെ നിലപാടെടുത്തെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ LTTക്ക് സാധ്യതയുണ്ടെങ്കിൽ കൊല്ലാൻ സാധ്യതയുള്ള ഒരു മനുഷ്യനായിരുന്നു. പക്ഷേ LTT ഇന്നും അവർ ഏറ്റിട്ടില്ല. അത് ഒറ്റ കൊലപാതകം ഈ രാജീവ് ഗാന്ധിയുടെ ഉള്ളൂ. അവർ പറഞ്ഞു അവരെല്ലാം ഒന്നേന്ന് പറഞ്ഞു. പക്ഷേ LTTയുടെ വേറെ തലയിൽ അവസാനം ഇരിക്കുന്നത് മനസ്സിലാവുന്നുണ്ട്. ആ കൊലപാതകത്തിനകത്തും വിദേശ ഇടപെടലുണ്ട്. കോൺഗ്രസിനകത്തെ നേതാക്കന്മാരെ പിടിച്ചിട്ടുണ്ട് ഇന്നും ഈ രണ്ട് കൊല. ഇതുപോലെ തന്നെ ഇപ്പം നമ്മളീ പറയുന്നത് പോലെ നാളെക്കാലത്തെ ഇന്ത്യക്കകത്ത് ഇന്ത്യയുടെ മുന്നോട്ടുള്ള പോക്കിന്, അല്ലെങ്കിൽ ഇതുപോലെ ഇന്ത്യക്കകത്തെ വിദേശ ശക്തികളുടെ എല്ലാ നീക്കത്തെയും ഇളകി പരിശോധിക്കുന്ന ഒരു ഭരണ സംവിധാനം, അതിന് താല്പര്യമുള്ള ഒരു ഭരണാധികാരിയായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നാളെക്കാലത്ത് ഈ റെസ്യൂം ചേഞ്ച്, അല്ലെങ്കിൽ ഇദ്ദേഹത്തെ വകവരുത്താൻ വേണ്ടി പലവട്ടം ശ്രമിക്കുന്നു എന്നുള്ള രഹസ്യാന്വേഷണ റിപ്പോർട്ട് പോലും വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ബംഗ്ലാദേശിലെ അമേരിക്കൻ കമാൻഡോയുടെ കൊലപാതകം ഈ പറയുന്ന പോലെ പറയാതെ പറഞ്ഞ് വെക്കുന്നു, അല്ലെങ്കിൽ അതിന് വന്നയാണെന്ന് പറയുന്നു, ഒന്നും വ്യക്തത വരുത്തി ഇന്ത്യയും പറഞ്ഞിട്ടില്ല.
അതെ
അപ്പം ഇതിനകത്ത് ഈ നാളെക്കാലത്തെ ഈ ഭരണം മാറ്റാൻ നമ്മുടെ ഇന്ത്യയുടെ ഒരു സ്വഭാവം അറിയാമല്ലോ, ഭരണം മാറ്റാൻ അപ്പം നല്ലപോലെ ഭരിച്ചുകൊണ്ട് പോയാലും ഒരു പ്രാവശ്യം ഇവിടെ നമ്മുടെ ഈ കോൺഗ്രസ് അധികാരത്തിൽ വരത്തിലും തീരുമാനിച്ചപ്പോഴാണ് രാജീവ് ഗാന്ധി മരിച്ചത്. പിറ്റേ പ്രാവശ്യം കോൺഗ്രസ് അധികാരത്തിൽ വന്നില്ലേ? ഇതുപോലെ ഒരു കാരണവശാലും കോൺഗ്രസ് അധികാരത്തിൽ വരാൻ സാധിക്കത്തില്ല എന്ന് കാണുമ്പോൾ അധികാരത്തിൽ വരുന്നതിന് വേണ്ടി ഒരു നേർച്ചക്കോഴിയും കൂടെ ഉണ്ടാവാം. ആ നേർച്ചക്കോഴിയുടെ കാര്യം നമ്മൾ പറയാതെ പറഞ്ഞുകൂടാ. ഈ രാഹുൽ ഗാന്ധിയുടെ കാര്യമൊക്കെ മനസ്സിലായില്ലേ, ഒന്നിനും കൊള്ളത്തില്ല ഇവനെ, ഇനി അതിനെങ്കിലും ഉപയോഗിക്കാം എന്ന് വേണ്ടി തീരുമാനിക്കാൻ പ്രാപ്തമായിട്ടുള്ള മാനസികാവസ്ഥ, അതേ മാനസികാവസ്ഥ ഉള്ളവനുമായിട്ടുള്ള ഒരളിയനും പെങ്ങളും ഒക്കെ ഉണ്ട്. മനസ്സിലായില്ലേ? പെങ്ങൾ വിചാരിച്ചില്ലെങ്കിൽ അളിയൻ വിചാരിക്കും, റോബർട്ട് വാദ്ര, മനസ്സിലാവുന്നുണ്ട്.
അതെ അതെ
അപ്പോൾ അതിന് വേറെ വിദേശ രാജ്യങ്ങളിലെ ആൾക്കാരുമായിട്ട് ആ താല്പര്യം സംരക്ഷിക്കാം. പക്ഷേ അതിന് BJP India ഭരിക്കുമ്പോൾ നടക്കുമെന്നാരും വിചാരിക്കേണ്ട. കാരണം പ്രധാനമന്ത്രി കൊടുക്കുന്നതിനെക്കാട്ടും നല്ല സെക്യൂരിറ്റി ഇപ്പോൾ രാഹുൽ ഗാന്ധി കൊടുത്തിട്ടുണ്ട്. കാരണം ഇതൊക്കെ BJP ഇത് മുന്നിൽ കാണുന്നു. അപ്പം ഇതെല്ലാം ആരാണ് നടപ്പാക്കുന്നത്? വിദേശ ശക്തികളുടെ താല്പര്യം നടപ്പാക്കാൻ ഇന്ത്യക്കകത്ത് നിൽക്കുന്ന ആഭ്യന്തര ശത്രുക്കൾ. ഇനി അത് ഉണ്ടാവണ്ട. ഇന്ത്യക്കകത്ത് ഇന്ത്യയുടെ ആളായിട്ട് നിന്നുകൊണ്ട് അവൻ്റെ കാര്യങ്ങൾ വിദേശ ശത്രുക്കളുടെ അല്ലെങ്കിൽ നമ്മുടെ ശത്രുക്കളുടെ അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളുടെ അജണ്ട പാസ്സാക്കാൻ നിൽക്കുന്നവനെ മാന്തിയെടുത്ത് വെളിയിലിടാനാണ് അമിത്ഷാ തീരുമാനിച്ചിരിക്കുന്നത്. ആ ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതിനുവേണ്ടിയാണ് 50 കൊല്ലത്തെ ഏറ്റവും പ്രയാസം. അതുപോലെ ഈ പറയുന്ന അതിനകത്ത് രണ്ട് വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിലെ കോർഡിനേഷൻ അതിനെപ്പറ്റി അന്വേഷിക്കുന്നുണ്ട്.
അതെ
അല്ലെങ്കിൽ അവിടെ ഇങ്ങനെ എങ്ങനെ ഈ ഇന്ത്യക്കെതിരെയുള്ള നീക്കം, പ്രസ്താവനകൾ, അല്ലെങ്കിൽ റോഹിംഗ്യൻസ് ബംഗ്ലാദേശിൽ ഇവരെ കടത്തിക്കൊണ്ടുവരുന്നതിൻ്റെ ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള. അതുപോലെ തന്നെ നമ്മുടെ ഈ സിഖ് ഇതുണ്ടല്ലോ, ഈ സിഖുകാരുടെ രാജ്യം ഭരണമെന്ന് പറഞ്ഞുകൊണ്ട് ഖലിസ്ഥാൻ വാദത്തെ പറ്റി വേറെ ഇതിൻ്റെ കൂടാതെ അന്വേഷിക്കാൻ തീരുമാനിച്ചു.
ഖലിസ്ഥാൻ
അപ്പോൾ എല്ലാ രീതിയിലും വളരെ കൃത്യമായിട്ട് ഇന്ത്യ യാതൊരു കാരണവശാലും തച്ചുടയ്ക്കാൻ ഇനിയും പ്രാപ്തം ആക്കി കൊടുക്കുക അല്ലെങ്കിൽ സമ്മതിക്കാത്ത ഒരവസ്ഥയിലേക്ക് ആരൊക്കെ ഉണ്ടായിരുന്ന അവനെ എല്ലാം മാന്തി വെളിയിലിടുന്ന രീതിയിൽ എത്ര കൊല്ലം പഴക്കമുള്ളവനാണെങ്കിലും ആ സ്കെൽറ്റനുകൾ, അതിൻ്റെ പുറകിൽ നിൽക്കുന്നവർ, ഇപ്പോഴും നിൽക്കുന്നവർ എല്ലാം ഒന്ന് തന്നെയായിരിക്കും. അത് ആരാണെന്ന് തീരുമാനിച്ച് അവരെ പുറത്തു കൊണ്ടുവരുന്നതിന് തീരുമാനിക്കുന്ന ഒരവസ്ഥയുണ്ട്. 2026 മാവോയിസ്റ്റുകളും നക്സലേറ്റുകളും ഇവിടെ ഉണ്ടാവത്തില്ല എന്ന് ആഭ്യന്തരമന്ത്രി പറഞ്ഞപ്പോൾ കളിയാക്കിയവർ അതിനു മുമ്പേ ആഭ്യന്തരമന്ത്രിയുടെ മുമ്പിൽ ഇത് കൊണ്ടുവന്ന് എന്തുവാ തോക്കും വെച്ച് കീഴടങ്ങി പോകുന്ന ഒരവസ്ഥയുണ്ട്. അപ്പം നട്ടല്ലുള്ളവനും തീരുമാനിക്കാൻ കഴിവുള്ളവനും നടത്തുമെന്ന് വിചാരിക്കുന്നവനെയൊക്കെ മുമ്പിൽ എല്ലാം നടക്കും. നടക്കാത്തതൊക്കെ എന്ന് പറഞ്ഞാൽ വേണ്ടാന്ന് തീരുമാനിച്ചൊരു കാര്യങ്ങൾ. അപ്പോൾ ഇപ്പം ഈ ആഭ്യന്തര ശത്രുക്കളെ തീരുമാനിച്ച് ഇന്ത്യ അല്ലെങ്കിൽ അതിനെ നശിപ്പിക്കാൻ നിൽക്കുന്നവരെ പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ളൊരു തീരുമാനമാണ്. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.